അപ്പോൾ ഇന്ന് നമ്മുടെ ഫേസ്ബുക്ക് ഫോളോവേഴ്സിനും അതേപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ ആയിട്ട് നമ്മളിന്നൊരു സ്പെഷ്യൽ ഓഫറായിട്ട് വന്നേക്കാണ്. 99,000 രൂപ 5 വണ്ടി, ഏത് വണ്ടി എടുത്താലും 99,000 രൂപ. ആ ഒരു സ്കീമിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഡീസൽ, പെട്രോള്, അങ്ങനെ എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്. ഓരോ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് 2012 മോഡൽ ബീറ്റാണ്. ബീറ്റ് നല്ല അടിപൊളി കളറ്, നല്ല തത്തമ്മ പച്ച അടിപൊളി കളറായിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇത് ഡീസൽ വണ്ടിയാണ്. 2012 ഇതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ വരുന്നത്. വേറെ ഡെൻഡസോ അതേപോലെ തന്നെ മേജർ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് ഉപയോഗിച്ചേക്കുന്ന ഒരു വണ്ടിയാണ്. ഇതിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ നോക്കുകയാണെങ്കിൽ വളരെ ഫുള്ളാണ്. പേപ്പർ ഭാഗം നോക്കുകയാണെങ്കിൽ 2027 വരെ ഇതിൻ്റെ എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. വെറും 99,000 രൂപയാണ് ഇതിൻ്റെ സെല്ലിംഗ് റേറ്റ് ഇട്ടേക്കണത്. 4 അലോയ് വീൽസ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, അതേപോലെ തന്നെ പവർ വിൻഡോസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബീറ്റിൻ്റെ ഇൻറ്റീരിയറാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേപോലെ ഇതിൻ്റെ കീ ഒക്കെ കണ്ടില്ലേ, കീ ഒരു ബോക്സ് ടൈപ്പ് കീ ഒക്കെ ആക്കിയിട്ടുണ്ട്. നല്ല ഫ്ലിപ്പ് കീ, നല്ല സെറ്റപ്പ്, അടിപൊളി, കാണാനൊക്കെ തന്നെ നല്ല ലുക്കാണ്. അപ്പോൾ എന്തായാലും ഇൻറ്റീരിയർ നമ്മൾ സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. AC, power steering, അതേപോലെ തന്നെ inbuilt music system, front 2 door power window, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ ബീറ്റ്. അപ്പോൾ അടുത്തത് നമ്മുടെ സാൻഡ്രോസിംഗ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നത്. 2006 മോഡൽ, 2027 വരെ ഇതിൻ്റെ എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. റെഡ് കളറാണ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ 2006 എന്ന് പറയുമ്പോൾ 2021 ടെസ്റ്റ് കഴിഞ്ഞുകൊണ്ട് 2026 വരെയും പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. പെയിൻറ്റിങ് ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ പറയുകയാണെങ്കിൽ AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട് 2 ഡോർ പവർ ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്. അതേപോലെ ടയേഴ്സൊക്കെ ഒരു ആവറേജ് ടയേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല നീറ്റായിട്ടുള്ള വണ്ടി. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് 2004 ഓൾട്ടോയാണ്. ഓൾട്ടോ LXI ആണ്. AC, power steering available ആയിട്ടുള്ള വണ്ടിയാണ്. 2004 ആയതുകൊണ്ട് തന്നെ 2024 ഇപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ്, അതായത് റീസെൻറ്റ് ഇപ്പോൾ ഈ ഒരു മാസം തന്നെയാണ് ടെസ്റ്റ് കഴിഞ്ഞേക്കുന്നത്. അപ്പോൾ 2029 ഈ ഒരു മാസം ഓഗസ്റ്റ് വരെ ഇതിൻ്റെ എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള, അതേപോലെ തന്നെ മെക്കാനിക്കലൊക്കെ പക്കയായിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ്. വൈറ്റാണ് കളർ വന്നേക്കണത്. അതേപോലെ ഇതിൻ്റെ ടയേഴ്സൊക്കെ നോക്കുകയാണെങ്കിലും ആവറേജ് ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം റീസെൻ്റായിട്ട് ടെസ്റ്റ് കഴിഞ്ഞേക്കണോണ്ട് തന്നെ ഇതിന് അത്യാവശ്യം ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ മാസം തന്നെയാണ് ഇത് ടെസ്റ്റ് കഴിഞ്ഞേക്കണത്. നല്ല അടിപൊളി വണ്ടി. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വണ്ടി എന്ന് പറയുന്നത് ടാറ്റ മാൻസയാണ്. മാൻസ ക്വാഡ്രാജെറ്റാണ്. നമ്മുടെ സ്വിഫ്റ്റിലൊക്കെ വരുന്ന ആ ഒരു എഞ്ചിനാണ് ക്വാഡ്രാജെറ്റ്. അതും ഏറ്റവും കൂടിയ വേരിയൻ്റാണ്. ABSും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടിയാണ്. വെറും 99,000 രൂപയാണ് ഇന്ന് സെല്ലിങ്ങിന് ഇട്ടേക്കണത്. ഇത് ഡീസൽ വണ്ടിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കളറാണ്, റെഡാണ്. ചെറിയ ചെറിയ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് വെറും 99,000 രൂപയാണ് ഇതിൻ്റെ സെല്ലിങ്ങിന് ഇട്ടേക്കണ റേറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ കാര്യമായ പെയിൻറ്റിങ് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇത് ഓഫർ പ്രൈസിനാണ് ഇതെല്ലാം അടിച്ച് തീർക്കണത്. അപ്പോൾ 99,000 രൂപയ്ക്ക് ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്. അതേപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. Steering control, AC, power steering, 4 door power window കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ABSും ഉള്ള വണ്ടിയാണ് നമ്മുടെ ഈ ടാറ്റ മാൻസ. അപ്പോൾ 99,000 രൂപയ്ക്കാണ് ഈ വണ്ടികളെല്ലാം നമ്മൾ സെല്ലിങ്ങിന് ഇട്ടേക്കുന്നത്. അതിൽ ഡീസലുണ്ട്, പെട്രോളുണ്ട്, എല്ലാ ടൈപ്പുള്ള വണ്ടികളും ഉണ്ട്. നല്ല കിടിലൻ ഓഫറാണ്. വെറും 99,000 രൂപ ഈ കാണുന്ന വണ്ടികളൊക്കെ 2012, 2004 വരെയുള്ള എല്ലാ വണ്ടികളും ഉണ്ട്. എന്തായാലും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തു.